ഇരുന്നൂറ്റി എഴുപത് കിലോ ഭാരമുയർത്തുന്നതിനിടെ ബാലൻസ് തെറ്റി ഭാരം കഴുത്തിൽ വീണ് പതിനേഴ് വയസ്സുകാരി പവർ ലിഫ്റ്ററിന് ദാരുണാന്ത്യം.
एक, दो, तीन, अप।
ദേശീയ ജൂനിയർ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ ജേതാവായ പവർ ലിഫ്റ്റിംഗ് താരം യാഷ്തിക ആചാര്യയാണ് മരണപ്പെട്ടത്. രാജസ്ഥാനിലെ ബിക്കാനറിലെ ജിമ്മിൽ പരിശീലനത്തിനിടെ യാഷ്തികയ്ക്ക് അപകടം സംഭവിക്കുകയും തുടർന്ന് മരണപ്പെടുകയും ചെയ്യുകയായിരുന്നു. പുറത്തുവരുന്ന ദൃശ്യങ്ങൾ അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്നതും സങ്കടപ്പെടുത്തുന്നതുമാണ്. ഇരുമ്പ് വീണ് പെൺകുട്ടിയുടെ കഴുത്ത് ഒടിഞ്ഞു പോയതായി പോലീസ് ഉദ്യോഗസ്ഥനായ വിക്രം തിവാരി പ്രതികരിച്ചു. ഇരുന്നൂറ്റി എഴുപത് കിലോ ഭാരം ഉയർത്തുന്നതിനിടെ ബാർബൽ വീണ് ബാലൻസ് തെറ്റി നിലത്ത് വീണ യാഷ്തികയുടെ കഴുത്തൊടിയുകയായിരുന്നു. താരത്തിന്റെ പുറത്തു വന്ന പരിശീലന വീഡിയോയിൽ അടുത്ത് തന്നെ പരിശീലകനും നിൽക്കുന്നുണ്ടെങ്കിലും ഭാരമുയർത്തി സെക്കൻഡുകൾക്കുള്ളിൽ ഭാരം താങ്ങാനാകാതെ ഇരുവരും താഴേക്ക് പതിക്കുകയായിരുന്നു. അല്പ സെക്കൻഡുകൾ നേരം ഭാരം മുഴുവൻ പെൺകുട്ടിയുടെ കഴുത്തിലേക്ക് വീഴുന്നതും ഈ ഒരു പെൺകുട്ടി ബോധരഹിതയായി നിലത്ത് പതിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വീഴ്ചയിൽ പരിശീലകനും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ പരിശീലകൻ ശബ്ദമുണ്ടാക്കുന്നതും കേൾക്കാം. പരിശീലകന്റെ സഹായത്തോടെ ഇരുന്നൂറ്റി എഴുപത് കിലോ സ്ക്വാട്ടിന് തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു യാഷ്തിക. വെയ്റ്റ് ബാർ തോളിലെടുത്ത് പിന്നാലെ ഇവർക്ക് ബാലൻസ് തെറ്റി. ഗ്രിപ്പിൽ നിന്ന് തെന്നിമാറിയ ബാർ അവരുടെ കഴുത്തിൽ വീഴുകയായിരുന്നു. അപകടത്തിൽ പരിശീലകനും പരിക്കേറ്റു. പെട്ടെന്ന് തന്നെ യാഷ്തികയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലും വ്യാപകമായി പ്രചരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബത്തിന് കൈമാറി. അപകടത്തിൽ കുടുംബം പരാതി നൽകിയിട്ടില്ലെന്നും എന്നാൽ അന്വേഷണം ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കി. അടുത്തിടെ നടന്ന Rajasthan State Sub Junior and Senior പുരുഷ വനിതാ എക്വിപ്ഡ് ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ യാഷ്തിക സ്വർണം നേടിയിരുന്നു. ഗോവയിൽ നടന്ന മുപ്പത്തിമൂന്നാമത് ദേശീയ ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ എക്വിപ്ഡ് വിഭാഗത്തിൽ സ്വർണവും ക്ലാസിക് വിഭാഗത്തിൽ വെള്ളിയും താരം സ്വന്തമാക്കിയിരുന്നു. യാസ്തികയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. നിലവിൽ വെയ്റ്റ് ലിഫ്റ്റിംഗിലെ squat, bench press, dead lift തുടങ്ങിയ ഇനങ്ങൾ ഒളിമ്പിക്സ് പോലുള്ള ഗെയിംസുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തായാലും എത്ര വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ കായിക താരങ്ങളാണെങ്കിലും ചില നേരത്തെ ഈ പറഞ്ഞതുപോലെ ഒരു ഭാഗ്യക്കേടോ അശ്രദ്ധയോ ഒക്കെ സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥകളിലേക്ക് എത്തിച്ചേക്കാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടിയാവുകയാണ് ഈ ഒരു ദാരുണ ദൃശ്യം. News desk, Focus News T V.